പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, പ്ലസ് വൺ ഹിസ്റ്ററിയുടെ രണ്ടാം അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റൈറ്റിംഗ് ആൻഡ് സിറ്റി ലൈഫ്, എഴുത്തുവിദ്യയും നഗരജീവിതവും, ഇതാണ് നമ്മുടെ രണ്ടാം അധ്യായം. ഒന്നാം അധ്യായത്തിൻ്റെ തുടർച്ചയെന്നോണം പരിഗണിക്കാവുന്ന ഒന്നാണ് രണ്ടാമത്തെ അധ്യായം. ഒന്നാം അധ്യായത്തിൽ നമ്മൾ ചർച്ച ചെയ്തത് മനുഷ്യൻ്റെ പരിണാമവും അവൻ്റെ ജീവിത രീതിയുമായിരുന്നു. അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്ന, വേട്ടയാടി ഭക്ഷണം ശേഖരിച്ചിരുന്ന ജനവിഭാഗം ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം അവൻ ഒരു പ്രത്യേക സ്ഥലത്ത് സ്ഥിരതാമസമാക്കാൻ തുടങ്ങുകയും കൃഷി തുടങ്ങുകയും കുടുംബജീവിതം ആരംഭിക്കുകയും ഒരു വലിയ സമൂഹമായി ജീവിക്കാൻ തുടങ്ങുകയും ചെയ്തു. കഴിഞ്ഞ പാഠത്തിൻ്റെ അവസാനം നമ്മൾ ഈ കാര്യം സൂചിപ്പിച്ചതാണ്. ഇതിൻ്റെ ഭാഗമായി ലോകത്ത് പലയിടത്തും പുതിയ സംസ്കാരങ്ങൾ ഉയർന്നു വന്നു. ഈ അധ്യായത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ലോകത്തിലെ ആദ്യ സംസ്കാരമായ മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തെക്കുറിച്ചും ഈ സംസ്കാരത്തിലെ നഗരങ്ങളെക്കുറിച്ചും മനുഷ്യൻ ആദ്യമായി എഴുത്തുവിദ്യയുടെ ആവിർഭാവത്തെക്കുറിച്ചും എങ്ങനെയാണ് അവൻ എഴുത്തുവിദ്യയിലേക്ക് എത്തപ്പെട്ടത് എന്നതിനെക്കുറിച്ചുമൊക്കെയാണ് ഈ ഒരു അധ്യായത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമുക്ക് പാഠഭാഗത്തേക്ക് പോയി നോക്കാം. മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം. മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം ഒരു വെങ്കലയുഗ സംസ്കാരമായിരുന്നു. വെങ്കലയുഗ സംസ്കാരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വെങ്കലം കൊണ്ടുള്ള ഉപകരണങ്ങൾ കൂടുതലായി ഉപയോഗിച്ച് ഉപജീവനമാർഗം നടത്തിയിരുന്ന കാലഘട്ടം. നമ്മൾ ശിലായുഗം എന്ന് പറയുന്നത് മനുഷ്യൻ കല്ലുകൊണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ വേട്ടയാടാനും ഭക്ഷണ ശേഖരണത്തിനുമെല്ലാം പ്രധാനമായിട്ട് ഉപയോഗിച്ച ഉപകരണം കല്ലായിരുന്നു. പിന്നീട് അവൻ ചെമ്പ് കണ്ടെത്തി, ഈയം കണ്ടെത്തി. ചെമ്പും ഈയവും കൂടി കൂട്ടിയോജിപ്പിച്ച് അവൻ വെങ്കലം എന്ന് പറയുന്നൊരു പുതിയ ലോഹം കണ്ടെത്തി. രണ്ടിൻ്റെയും മിശ്രിതമാണ് കോപ്പർ, ടിന്ന്. ഇത് രണ്ടിൻ്റെയും മിശ്രിതമാണ് ബ്രോൺസ് എന്ന് പറയുന്നത്. അഥവാ ചെമ്പിൻ്റെയും ഈയത്തിൻ്റെയും മിശ്രിതമാണ് വെങ്കലം. എവിടെയായിരുന്നു ഈ mespotamia എന്ന് പറയുന്ന സംസ്കാരം നിലനിന്നത്? ഇന്ന് iraq എന്ന രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു mespotamia. Mespotamia എന്ന് പറയുന്ന പ്രദേശം ഇന്നത്തെ iraq ഇൻ്റെ ഭാഗമായിരുന്നു.
എന്താണ് ഈ വാക്കിൻ്റെ അർത്ഥം? ഗ്രീക്ക് വാക്കായിട്ടുള്ള മെസോസ്, അതിൻ്റെ അർത്ഥം മദ്യം, ഇടയിൽ എന്നാണ്. പൊട്ടാമസ് എന്നതിൻ്റെ അർത്ഥം നദി എന്നുമാണ്. അപ്പോൾ നദികൾക്കിടയിലുള്ള പ്രദേശം എന്നാണ് മെസൊപ്പൊട്ടേമിയ എന്ന വാക്കിൻ്റെ അർത്ഥം. ഏതൊക്കെയാണ് നദികൾ? യൂഫ്രട്ടീസ്, ടൈഗ്രീസ്. ഇറാഖിലെ രണ്ട് നദികളാണ് യൂഫ്രട്ടീസും ടൈഗ്രീസും. ഈ നദികൾക്കിടയിലുള്ള പ്രദേശമാണ് മെസൊപ്പൊട്ടേമിയ. എഴുത്തുവിദ്യയും നഗരജീവിതവും ആദ്യമായി ആരംഭിച്ച പ്രദേശമാണ് മെസൊപ്പൊട്ടേമിയ. അപ്പോൾ ലാൻഡ് ബിറ്റ്വീൻ the reverse എന്ന് പറയുന്ന അർത്ഥം വരുന്ന വാക്കാണ് മെസൊപ്പൊട്ടേമിയ എന്ന് പറയുന്നത്. ഓക്കെ, ഈ മാപ്പ് നമുക്ക് ശ്രദ്ധിക്കാം. ഈ പാഠഭാഗത്തിൽ മാപ്പ് നമുക്കുണ്ട്. ഏതായാലും അവസാന ഭാഗം നമുക്ക് എന്ത് ചെയ്യാം, മാപ്പ് ഒട്ടിക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി മാത്രമാണ് മാപ്പ് ഇവിടെ വെച്ചിട്ടുള്ളത്. ആദ്യം തന്നെ മാപ്പ് നിങ്ങൾ ഒട്ടിക്കേണ്ടതില്ല. ഇതാ ആ ചുവന്ന പ്രദേശമാണ് iraq എന്ന് പറയുന്ന പ്രദേശം. യൂഫ്രട്ടീസ് നദി സ്ഥിതി ചെയ്യുന്ന സ്ഥലം, ടൈഗ്രീസ് നദി സ്ഥിതി ചെയ്യുന്ന സ്ഥലം, മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം നിലനിന്നിരുന്ന പ്രദേശം. ഇങ്ങനെ പല രീതിയിൽ ചോദ്യങ്ങൾ വരാം. എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരമാണ് iraq എന്ന് പറയുന്ന ഈയൊരു പ്രദേശം. ഓക്കെ, ഇവിടെയാണ് മെസൊപ്പൊട്ടേമിയ എന്ന് പറയുന്ന പ്രദേശം നിലനിൽക്കുന്നത്. ഓക്കെ, ഇനി പ്രധാനപ്പെട്ട പുരാവസ്തു തെളിവുകളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇങ്ങനെയൊരു സംസ്കാരം ഇവിടെ നിലനിന്നിരുന്നു എന്നതിന് നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കിയത്, എന്തൊക്കെ തെളിവുകളാണ് നമ്മളെ മെസൊപ്പൊട്ടേമിയയുടെ സംസ്കാര പഠനത്തിന് സഹായിച്ചത്? 1840-കളിലാണ് മെസൊപ്പൊട്ടേമിയയിൽ പര്യവേഷണങ്ങൾ ആരംഭിച്ചത്. അപ്പോൾ എക്സ്കവേഷൻ ആരംഭിച്ചത് 1840-കളിലാണ്. ഉറൂക്ക്, മാരി എന്നീ സ്ഥലങ്ങളിൽ പര്യവേഷണങ്ങൾ ദശകങ്ങൾ നീണ്ടുനിന്നു. അപ്പോൾ മെസൊപ്പൊട്ടേമിയയിലെ രണ്ട് പ്രധാനപ്പെട്ട നഗരങ്ങളാണ് ഉറൂക്ക്, അതുപോലെ മാരി. ഈ സ്ഥലങ്ങളിൽ ഒരുപാട് കാലം, ദശകങ്ങളോളം ഗവേഷണങ്ങൾ തുടർന്നു എന്നാണ് പറയുന്നത്. എന്തൊക്കെയാണ് അവിടുന്ന് കണ്ടെത്തിയത്? നൂറുകണക്കിന് മെസൊപ്പൊട്ടേമിയൻ കെട്ടിടങ്ങൾ, പ്രതിമകൾ, ആഭരണങ്ങൾ, ശവക്കല്ലറകൾ, ഉപകരണങ്ങൾ, സീലുകൾ, ലിഖിത പ്രമാണങ്ങൾ, ഇതെല്ലാം ഇവിടുന്ന് കണ്ടെത്തുകയും നമ്മുടെ ഗവേഷകർ ഈ തെളിവുകളുടെ എല്ലാം അടിസ്ഥാനത്തിൽ മെസൊപ്പൊട്ടേമിയൻ ചരിത്രം എഴുതി തയ്യാറാക്കുകയും ചെയ്തു. ഓക്കെ, എന്തൊക്കെയായിരുന്നു? നൂറുകണക്കിന് മെസൊപ്പൊട്ടേമിയൻ കെട്ടിടങ്ങൾ, പ്രതിമകൾ, ആഭരണങ്ങൾ, ശവക്കല്ലറകൾ, ഉപകരണങ്ങൾ, സീലുകൾ, ലിഖിത പ്രമാണങ്ങൾ, ഇതൊക്കെയായിരുന്നു പ്രധാനപ്പെട്ട സോഴ്സുകളെന്ന് പറയുന്നത്.
മെസൊപ്പൊട്ടേമിയയിലെ രാജ്യങ്ങളും ഭാഷകളും. ഈ ഒരു പ്രദേശം, അവിടെ ഏതൊക്കെ രാജ്യങ്ങളാണ് ഉണ്ടായിരുന്നത്, ഏതൊക്കെ ഭാഷകളാണ് സംസാരിച്ചിരുന്നത് നമുക്ക് നോക്കാം. മെസൊപ്പൊട്ടേമിയയിലെ ദക്ഷിണ ഭാഗമായിരുന്നു സുമേർ, അക്കാഡ് എന്നിവ. ദക്ഷിണ ഭാഗത്തെ വിളിച്ചിരുന്നതായിരുന്നു സുമേർ എന്ന് വിളിച്ചിരുന്നു. അതിൻ്റെ കുറച്ച് മുകളിൽ അക്കാഡ് എന്ന് പറയുന്ന പ്രദേശവും ഉണ്ടായിരുന്നു. പിന്നീട് ബാബിലോൺ എന്ന് പറയുന്ന ഒരു വലിയ നഗരം അവിടെ വളർന്നു വന്നതോടെ ഈ പ്രദേശങ്ങളെല്ലാം ബാബിലോണിയ എന്ന പേരിൽ അറിയപ്പെട്ടു. അപ്പോൾ ആദ്യം സുമേർ, അക്കാഡ് എന്ന് പറയുന്ന പ്രദേശം പിന്നീട്, അതായത് മെസൊപ്പൊട്ടേമിയയുടെ ദക്ഷിണ ഭാഗമായിരുന്ന സുമേറും അക്കാഡും പിന്നീട് എന്താണ് ബാബിലോണിയ എന്ന പേരിൽ അറിയപ്പെട്ടു. ഇനി മെസൊപ്പൊട്ടേമിയയുടെ വടക്ക് ഭാഗം അസീറിയൻ രാജവംശം സ്ഥാപിച്ചതോടെ അസീറിയ എന്നും അറിയപ്പെട്ടു. തെക്ക് ഭാഗം ബാബിലോണിയ എന്നും വടക്ക് ഭാഗം അസീറിയ എന്നും അറിയപ്പെട്ടു. ഇനി ഏതൊക്കെ ഭാഷകളായിരുന്നു ഇവിടെ സംസാരിച്ചിരുന്നത്? മെസൊപ്പൊട്ടേമിയയിലെ ആദ്യത്തെ അറിയപ്പെടുന്ന ഭാഷയായിരുന്നു സുമേറിയൻ. ഈ സുമേറിയൻ ഭാഷയ്ക്ക് ശേഷം പിന്നീട് അക്കാഡിയൻ ഭാഷ നിലവിൽ വന്നു. 1400 BC മുതൽ അരാമൈക്ക് ഭാഷ സംസാരിക്കപ്പെട്ടു. ഇന്നും ഈ ഭാഷ ഇറാഖിൻ്റെ ചില ഭാഗങ്ങളിൽ സംസാരിക്കുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, സുമേറിയനായിരുന്നു ആദ്യത്തെ ഭാഷ, പിന്നീട് അക്കാഡിയൻ വന്നു, പിന്നീട് അരാമൈക്ക് ഭാഷയും ഇവിടെ സംസാരിക്കപ്പെട്ടു. ഇനി നമ്മൾ മെസൊപ്പൊട്ടേമിയയുടെ ഭൂമിശാസ്ത്രമാണ് പറയുന്നത്. പുരാതന ഇറാഖിൻ്റെ ഭൂമിശാസ്ത്രം അഥവാ മെസൊപ്പൊട്ടേമിയയുടെ ഭൂമിശാസ്ത്രം എങ്ങനെയായിരുന്നു? വടക്ക് ഭാഗം പുൽമേടുകളായിരുന്നു. വടക്ക് കിഴക്ക് ഭാഗം പ്ലെയിൻസ് ആൻഡ് മൗണ്ടൻ റേഞ്ച്, സമതലങ്ങളും പർവ്വതനിരകളും ആണ് നിലനിന്നിരുന്നത്. മെസൊപ്പൊട്ടേമിയയുടെ കിഴക്ക് ഭാഗത്ത് ടൈഗ്രീസ് നദിയുടെ പോഷക നദികളായിരുന്നു ഉണ്ടായിരുന്നത്. മെസൊപ്പൊട്ടേമിയയുടെ തെക്ക് ഭാഗത്ത് മരുഭൂമികളായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ പ്രധാനമായിട്ടും നഗരങ്ങൾ ഉയർന്നു വന്നു. പടിഞ്ഞാറൻ ഭാഗത്ത് കാര്യമായിട്ടുള്ള ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വടക്ക്, കിഴക്ക്, തെക്ക്, അതുപോലെ വടക്ക് കിഴക്ക്, ഈ പ്രദേശങ്ങളിലൂടെ ഓരോ പ്രദേശത്തിനും ഓരോ പ്രത്യേകതയായിരുന്നു. എന്തൊക്കെയായിരുന്നു പ്രത്യേകത എന്ന് നമുക്ക് നോക്കാം. ഇത് ഇതേപോലെ തന്നെ ടെക്സ്റ്റിൽ വരച്ചിടണം, സോറി നോട്ടിൽ വരച്ചിടണം.
വടക്ക് കിഴക്ക് എന്തായിരുന്നു പ്രത്യേകത? പച്ചപ്പാർന്ന സമതലങ്ങളുണ്ടായിരുന്നു, പർവ്വതനിരങ്ങളുണ്ടായിരുന്നു. അരുവികളും കാട്ടുപൂക്കളും ആവശ്യത്തിന് മഴയെല്ലാം ലഭിച്ചിരുന്നൊരു പ്രദേശമായിരുന്നു വടക്ക് കിഴക്ക് എന്ന് പറയുന്നത്. ഈ വടക്ക് കിഴക്കൻ പ്രദേശത്ത് സമതലങ്ങളും അതുപോലെ പർവ്വതനിരകളുമായതുകൊണ്ട് തന്നെ ഇവിടെ കൃഷിയായിരുന്നു പ്രധാന ഉപജീവന മാർഗം. വടക്ക് ഭാഗത്ത് നമ്മൾ പറഞ്ഞു എന്താണ്? പുൽമേടുകളായിരുന്നു. വടക്ക് ഭാഗത്ത് പുൽമേടുകളാണ്. അപ്പോൾ പുൽമേടുകളിൽ പ്രധാനമായിട്ടും കന്നുകാലി വളർത്തലിനെയാണ് അവർ പ്രോത്സാഹിപ്പിച്ചത്. ഓക്കെ. പിന്നെ കിഴക്ക് ഭാഗത്ത് നമ്മൾ പറഞ്ഞു എന്താണ്? ടൈഗ്രീസ് നദിയുടെ പോഷക നദികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുറം നാടുകളുമായിട്ട് ആശയവിനിമയത്തിനും കച്ചവടത്തിനും ജലസേചനത്തിനുമെല്ലാം ഈ ഒരു പ്രദേശം സഹായിച്ചു. ഇനി തെക്ക് ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ മരുഭൂമികളാണ്. നഗരങ്ങളും എഴുത്തുവിദ്യയും ആവിർഭവിച്ചത് മെസൊപ്പൊട്ടേമിയയുടെ തെക്ക് ഭാഗത്താണ്. മരുഭൂമികളായതുകൊണ്ട് തന്നെ അവിടെ പുതിയ നഗരങ്ങൾ ഉയർന്നു വരികയും നഗരങ്ങൾ ഉയർന്നു വന്നതിൻ്റെ ഭാഗമായിട്ട് എഴുത്തുവിദ്യ ഉയർന്നു വരികയും ചെയ്തു. ഈ നാല് പ്രധാനപ്പെട്ട കാര്യങ്ങൾ മെസൊപ്പൊട്ടേമിയയുടെ ഭൂമിശാസ്ത്രം നമ്മളിവിടെ പറഞ്ഞു. ഇനി ഇവിടെയുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്, എങ്ങനെയാണ് ഈ ഭൂമിശാസ്ത്രം മെസൊപ്പൊട്ടേമിയയെ സഹായിച്ചത്? പ്രധാനമായിട്ടും നമുക്ക് പറയാം, യൂഫ്രട്ടീസ്, ടൈഗ്രീസ് എന്നീ നദികൾ എക്കൽ മണ്ണ് നിക്ഷേപിച്ചു. നമുക്കറിയാം, നദികൾ ഒഴുകിക്കൊണ്ടുവരുന്ന വളരെ ഫലഭൂയിഷ്ഠമായിട്ടുള്ള അവശിഷ്ടങ്ങളെയാണ് നമ്മൾ എക്കൽ മണ്ണ് എന്ന് വിളിക്കുന്നത്. ഈ എക്കൽ മണ്ണിൻ്റെ നിക്ഷേപം മെസൊപ്പൊട്ടേമിയയുടെ വളർച്ചയെ വളരെയധികം സഹായിച്ചു. ഈ എക്കൽ മണ്ണ് വളരെ ഫലഭൂയിഷ്ഠമുള്ളതായിരുന്നു. കൂടാതെ യൂഫ്രട്ടീസ്, ടൈഗ്രീസ് എന്നീ നദികളിലെ ജലവും ഇവിടെയുള്ള കൃഷിയെ സമ്പന്നമാക്കി. അപ്പോൾ എക്കൽ മണ്ണും നദിയിലെ ജലവും മെസൊപ്പൊട്ടേമിയയിലെ കൃഷിയെ സമ്പന്നമാക്കി എന്നാണ് നമ്മൾ പറഞ്ഞത്. ഗോതമ്പ്, ബാർലി, പയറുവർഗ്ഗങ്ങൾ എന്നിവ അവർ കൃഷി ചെയ്തു. അപ്പോൾ നല്ല ഫലഭൂയിഷ്ഠമായിട്ടുള്ള മണ്ണുണ്ട്, നല്ല ജലവുമുണ്ട്. ഇത് അവരുടെ കൃഷിയെ വളരെയധികം സഹായിച്ചു. കൂടാതെ വടക്ക് ഭാഗത്തും വടക്ക് കിഴക്കൻ ഭാഗത്തും മെസൊപ്പൊട്ടേമിയയിലെ ചെമ്മരിയാടുകളും ആടുകളും സമതലങ്ങളിലും പർവ്വതങ്ങളിലും ചെരുവുകളിലൂടെയെല്ലാം മേഞ്ഞു നടന്നു. നമ്മൾ പറഞ്ഞു, കൃഷി മാത്രമല്ലായിരുന്നു അവർക്ക് ജോലി, എന്തായിരുന്നു? കന്നുകാലി മേക്കലും ഉണ്ടായിരുന്നു, കന്നുകാലികളെ വളർത്തലും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ പുൽമേടുകളിലും സമതലങ്ങളിലുമെല്ലാം അവർ കൃഷിക്ക് പുറമെ കന്നുകാലി വളർത്തലും കൂടെ ഉപയോഗിച്ചു.
എന്തിനൊക്കെയായിരുന്നു പ്രധാനമായിട്ടും അവർ ഈ ഒരു മൃഗങ്ങളെ ഉപയോഗിച്ചിരുന്നത്? ഈ മൃഗങ്ങളിൽ നിന്ന് മാംസം, പാല്, അതുപോലെ കമ്പിളി എന്നിവ അവർ ധാരാളമായിട്ട് ഉൽപ്പാദിപ്പിച്ചു. അപ്പോൾ വെറും കൃഷിയുടെ ഉപയോഗത്തിന് വേണ്ടി മാത്രമായിരുന്നില്ല, മാംസവും പാലും കമ്പിളി എന്നിവ ധാരാളമായി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയും അവർ മൃഗങ്ങളെ ഉപയോഗിച്ചു. നദികളിൽ നിന്ന് അവർക്ക് മത്സ്യം ലഭിക്കുമായിരുന്നു. അപ്പോൾ മത്സ്യത്തിൻ്റെ ലഭ്യതയും മെസൊപ്പൊട്ടേമിയൻ വളർച്ചയ്ക്ക് കാരണമായി. യൂഫ്രട്ടീസ്, ടൈഗ്രീസ് എന്നീ നദികളിൽ നിന്ന് ലഭിക്കുന്ന മത്സ്യസമ്പത്തും അവരെ വളരാൻ സഹായിച്ചു. കൂടാതെ വേനൽക്കാലത്ത് അവർ ഈന്തപ്പഴവും കൃഷി ചെയ്തിരുന്നു. ഈന്തപ്പഴത്തിൻ്റെ കൃഷിയും അവർ വേനൽക്കാലത്ത് ചെയ്തിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ കൃഷിയും കന്നുകാലി വളർത്തലുമായിരുന്നു പ്രധാന ഉപജീവന മാർഗം. ഇത്രയുമാണ് നമ്മൾ രണ്ടാമത്തെ അധ്യായത്തിൽ ഒന്നാമത്തെ ഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വളരെ ചെറിയ ഭാഗമാണ് നമ്മളിന്ന് പഠിച്ചത്. കൺഫ്യൂഷനൊന്നും വേണ്ട. മാപ്പിൻ്റെ സഹായത്തോടു കൂടി എവിടെയാണ് ഈ ഒരു iraq സ്ഥിതി ചെയ്യുന്നത്, എന്തായിരുന്നു mespotamia, എങ്ങനെയൊക്കെയായിരുന്നു അവിടെയുള്ള ജനജീവിതം തുടങ്ങിയതിൻ്റെ ഒരു ചെറിയ രൂപമാണ് നമ്മളിന്ന് പഠിച്ചത്. ഓക്കെ, ക്ലാസ് രണ്ടോ മൂന്നോ തവണ കേൾക്കുക, നോട്ട് എഴുതുക, പഠിക്കുക. Okay, thank you.